ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂർ നഗരസഭയുടെ പാട്ടുത്സവം പരിപാടിയിൽ ജോയ് മാത്യു ഉദ്ഘാടകനായി എത്തിയതിൽ സി.പി.എം അണികളിൽ അമർഷം പുകയുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും സിപിഎമ്മിനുമെതിരെ കടുത്ത വിമർശനം നടത്തുന്ന സിനിമാ സംവിധായകനും നടനുമായ ജോയ് മാത്യുവിനെ ഉദ്ഘാടകനായി ക്ഷണിച്ചവർക്കെതിരെയാണ് വിമർശനവും ആക്ഷേപങ്ങളും ഉയരുന്നത്. സിപിഎം നേതാവ് മാട്ടുമ്മൽ സലീം ചെയർമാനായ നിലമ്പൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച നിലമ്പൂർ പാട്ടുത്സവം ഷോപ്പിംഗ് ടൂറിസം ഫെസ്റ്റിവലിന്റെ ഭാഗമായി ശനിയാഴ്ച നടന്ന സാംസ്കാരിക സമ്മേളനത്തിന്റെ ഉദ്ഘാടകനായി ഇടതുപക്ഷ വിമർശകരിൽ മുൻനിരയിൽ നിൽക്കുന്ന ജോയ് മാത്യുവാണ് എത്തിയത്. ഇതോടെ സിപിഎമ്മിലെ ഒരു വിഭാഗം പ്രവർത്തകർ മെഗാ ഷോ പരിപാടിയിലേക്ക് എത്തിയില്ല. സാഹിത്യകാരനായ എം.ടി. വാസുദേവൻ നായർ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ നടത്തിയ വിമർശനം പിണറായി വിജയനെതിരായാണെന്നുള്ള പ്രതിപക്ഷ പ്രചരണം ശക്തമായി നിൽക്കുമ്പോഴാണ് വിമർശകരിലൊരാളായ ജോയ് മാത്യുവിനെ എൽഡിഎഫ് ഭരണസമിതി ഉദ്ഘാടകനായി കൊണ്ടുവന്നത്. സംഘാടക സമിതി ജനറൽ കൺവീനർ വിളിച്ച പ്രകാരമാണ് ജോയ് മാത്യു എത്തിയതെന്നാണ് ആക്ഷേപങ്ങൾക്കും വിമർശനങ്ങൾക്കും സംഘാടകർ നൽകുന്ന മറുപടി. പാർട്ടി ഗ്രൂപ്പുകളിൽ പി.വി. അൻവർ എംഎൽഎ അനുകൂല വാട്സപ്പ് ഗ്രൂപ്പിലും ഉൾപ്പെടെ വലിയ വിമർശനങ്ങളാണ് ഉയർന്നത്. എന്നും വലതുപക്ഷത്തിനൊപ്പം നിന്നുകൊണ്ട് ഇടതുപക്ഷത്തിനെതിരെ വിമർശനം നടത്തുന്ന ജോയ് മാത്യുവിനെ എൽഡിഎഫ് ഭരിക്കുന്ന നഗരസഭ നടത്തുന്ന പാട്ടുത്സവ പരിപാടിയുടെ സാംസ്കാരിക സമ്മേളനത്തിൽ ഉദ്ഘാടകനായി എത്തിച്ച സംഭവം സിപിഎമ്മിനുള്ളിൽ പുകയുകയാണ്. കെപിസിസി ജനറൽ സെക്രട്ടറി ആര്യാടൻ ഷൌക്കത്തിന്റെ നേതൃത്വത്തിൽ 8, 9, 10 ദിവസങ്ങളിൽ നടത്തിയ പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവലിൽ പോലും ജോയ് മാത്യുവിന് ഇടം നൽകാത്തപ്പോഴാണ് നഗരസഭാ പാട്ടുത്സവ വേദിയിൽ ജോയ് മാത്യു താരമായി മാറിയത്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.